എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എപ്പിസോഡ് പറയുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, ഇത് ഞാനൊരു ആദ്യമേ പറയുന്നതാണ്, ഞാൻ ഇതിനെ ഒരു TV show ആയിട്ട് മാത്രമേ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ഗെയിം ഷോ ആയിട്ട് മാത്രമേ ഞാൻ ഈ ബിഗ് ബോസിനെ കാണുന്നുള്ളൂ. അതിലുള്ള കണ്ടസ്റ്റൻസ് ഓരോ ദിവസവും നമുക്ക് തരുന്ന ഓരോ ഗെയിംസ് അല്ലെങ്കിൽ ഗെയിം, അവർ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് TV-യിൽ വരുന്ന എപ്പിസോഡിനെ വിശകലനം ചെയ്ത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. എനിക്ക് ഈ വ്യക്തികളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഞാൻ എടുത്തതിൽ സംസാരിക്കാറുമില്ല. മാത്രമല്ല, ഞാൻ ആരുടെയും PR work ചെയ്യുന്ന ആളല്ല. ഞാൻ എന്നെ മാത്രം PR ചെയ്യുന്ന ആളാണ്. ഇതിലുള്ള ഒരു കണ്ടസ്റ്റന്റിനെ എനിക്കറിയില്ല. പക്ഷേ അവർ ഓരോരുത്തരും ഇന്ന് ഞാൻ പറയുന്ന നല്ലവരായ കണ്ടസ്റ്റൻറ്റ് നാളെ ചിലപ്പോൾ മോശം പ്രവൃത്തിയായിരിക്കും. എന്തായാലും നമുക്കത് പറയാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതിനെ ഗെയിം മാത്രമായിട്ട് കണ്ടിട്ട് വേണം നിങ്ങൾ ഓരോരുത്തരും ഇതിൽ കമൻ്റ് ഇടാനും അതിനെ ഒരു ഗെയിം സ്പിരിറ്റോടുകൂടി അല്ലെങ്കിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇന്ന് നമ്മുടെ നെവിൻ പുറത്തായിട്ടുണ്ട്. നെവിൻ പുറത്തായതിൽ എനിക്ക് പ്രത്യേകിച്ച് സന്തോഷമോ സങ്കടമോ ഒന്നുമില്ല. ഒരു എൻ്റർടൈൻമെൻറ്റ് ഉള്ള ഒരാളായിരുന്നു നെവിൻ. കുറച്ച് ചിരിക്കാനുമൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുള്ള ആളായിരുന്നു. നമുക്ക് പോയതിലും സങ്കടമില്ല. ഇനി തിരിച്ച് bigboss ഹൗസിൽ കയറിയാലും നമുക്ക് പ്രശ്നമില്ല. എന്തായാലും നെവിൻ പോയതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാം. ഇന്നത്തെ bigboss malayalam season 7 എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. രാവിലെ തന്നെ കാണിക്കുന്നത് ആ 7 പേര് രാത്രി നിന്ന് ഒരു ടാസ്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ, ആ ടാസ്ക് കണ്ടിന്യൂ ചെയ്യുന്നതാണ് കാണിച്ചിരുന്നത്. അതേപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു പാട്ടിട്ട് bigboss കൊടുത്തിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആദില, നൂറ, അനുമോളയൊക്കെയാണ്. അവർ രേണുമുണ്ട് അവരുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് തലേന്ന് ദിവസം ഭക്ഷണം രേണുവിനൊക്കെ ഭക്ഷണം കൊടുക്കണം, നെവിൻ കൊടുത്തു, അത് ജിസേൽ സമ്മതിച്ചില്ല, അത് മേടിച്ചു വെച്ചു. രേണുവിന് സങ്കടമായി, എല്ലാവർക്കും വിഷമമായി, ഭക്ഷണം എല്ലാവർക്കും കഴിക്കാനുള്ളതല്ലേ, അതിങ്ങനെ പിടിച്ചു വെക്കാമോ എന്നൊക്കെ പറയുന്ന ഒരു കാര്യം ആണ് ആദ്യം തന്നെ നമ്മൾ കാണുന്നത്. ടാസ്ക് കഴിഞ്ഞു എന്ന് bigboss പറയുന്നു. എല്ലാവരും തിരിച്ച് bigboss ഹൗസിനുള്ളിലേക്ക് വരുന്നതാണ്. അടുത്തത് കിച്ചണാണ് കാണിക്കുന്നത്. അവിടെ നെവിനും ജിസേലും കൂടി സംസാരിക്കുന്നുണ്ട്. തലേന്ന് ഫുഡ് കൊടുത്ത കാര്യത്തിൽ ജിസേലിന് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നെവിൻ പറഞ്ഞ് ഞാൻ അതേ കൊടുത്തുള്ളൂ, ഇനി ഞാൻ കൊടുക്കൂല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ജിസേലിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് അനു അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഒരു ബർഗർ എടുത്തിട്ട് ആ ബർഗറിൻ്റെ മുകളിൽ കിടക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് bigboss ഒത്തിരി ഭക്ഷണ സാധനങ്ങൾ കൊടുത്തു, പക്ഷെ ഇതൊന്നും മറ്റുള്ള കുടുംബാംഗങ്ങളുമായിട്ട് ഇവർ പങ്കുവെച്ചിട്ടില്ല. അതിൻ്റെ വിഷമവും സങ്കടങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഭക്ഷണം കുറേയൊക്കെ എടുത്ത് ചീത്തയായിട്ട് കളയുന്ന ആ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. എന്തായാലും ആ സമയത്ത് ജിസേല് അനുമോളുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നുണ്ട്. ജിസേല് മേക്കപ്പ് ഇടുന്നത് ഞാൻ അറിയുന്നുണ്ട്, എനിക്കറിയാം, കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജിസേല് നെവിനൊക്കെ അവളെ പ്രകോപിതയാക്കുന്നുണ്ട് അനുമോളെ. ആ എങ്ങനെ ഒന്ന് കാണട്ടെ, മേക്കപ്പ് ഇട്ടതൊന്ന് തെളിയിക്ക് എന്നൊക്കെ പറയല്ല. നമ്മുടെ അനുമോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടിഷ്യൂ എടുത്ത് നേരെ അത് ആ ചുണ്ടത്തോട്ട് ഇങ്ങനെ കാണിച്ച്, ആ സമയത്ത് ആരാണെങ്കിലും നമ്മുടെ ഫേസിലോ നമ്മുടെ മേത്തോ ദേഹത്തോ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് ഉന്തും. അത് തന്നെ നല്ല അടിപൊളിയായിട്ട് ജിസേൽ ഒരൊറ്റ ഉന്ത് കൊടുത്ത് അനു നേരെ പുറകോട്ട് പോവുകയും ചെയ്തു. ഇതിൽ രണ്ടുപേരും തെറ്റുകാരാണ്. ജിസേലും തെറ്റാണ് ചെയ്തിരിക്കുന്നത്, അനു തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ഒരാളുടെ അനുവാദമില്ലാതെ അനുമോൾ ചെയ്തത് ജസ്റ്റ് ആ ലിപ്പിൻ്റെ അവിടെ നിന്ന് ആ ലിപ്സ്റ്റിക് ഒന്ന് തുടച്ച് അത് ടിഷ്യൂ പേപ്പറിൽ കാണിച്ചു കൊടുക്കാമെന്ന് മാത്രം ഉദ്ദേശിക്കണം. എന്ത് ഉദ്ദേശമാണെങ്കിൽ പോലും മറ്റൊരാളുടെ സമ്മതമില്ലാതെ അയാളുടെ ബോഡിയിൽ എവിടെയും ടച്ച് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരെയും bigboss ഹൗസിനുള്ളിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ രണ്ടുപേർക്കും ഒരേ ശിക്ഷ കൊടുക്കുക. ആരും ആരും നല്ലതല്ല ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ ഇവിടെ ഊന്നി ഊന്നി പറയുകയാണ്. അവർ തമ്മിലുള്ള ആ പ്രശ്നത്തിൽ നമ്മുടെ ജിസേൽ നന്നായിട്ട് കരയുന്നുണ്ട്. ജിസേലിന് അത് ഫീൽ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്താണെന്നറിയില്ല. ജിസേൽ നന്നായിട്ട് കരയുന്നുണ്ട്. എല്ലാവരും ചെന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ അങ്ങനെ ടച്ച് ചെയ്തത് ശരിയായില്ല. ഷാനവാസൊക്കെ എടുത്തു പറയുന്നുണ്ട്. അനുമോൾക്ക് അതൊരു പ്രോബ്ലം ആയിട്ട് തോന്നില്ല, അത് ഫിസിക്കൽ ഒരു അറ്റാക്കായിട്ട് അവൾ തോന്നില്ല. അവൾ അത് ലിപ്സ്റ്റിക് ഇട്ടേക്കണുണ്ട്, അത് തെളിയിക്കുക എന്നുള്ളതായിരുന്നു അവളുടെ ഉദ്ദേശം. പക്ഷെ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിലെ നൂറൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഫേസിൽ തൊട്ടു അല്ലെങ്കിൽ നീ ചുണ്ടത്ത് തൊട്ടു എന്നുള്ളത് തെറ്റ് തന്നെയാണ്. അനുമോൾ അവിടെ നിന്ന് പറയുന്നത് ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഞാൻ ഇങ്ങനെ ചെയ്തത് തെറ്റാണ്, അത് അവരെല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ജിസേൽ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ പിടിച്ചു എന്നിട്ടാണ് ഇങ്ങനെ ഉരച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് പിന്നീട് വീഡിയോയിൽ കൂടി കാണാൻ സാധിക്കുന്നുണ്ട്, ഞാൻ ലൈവ് കുത്തിയിരുന്ന് കണ്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പിസോഡിൽ കുറച്ച് വരുള്ളല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് വരണ്ടല്ലോ എന്നോർത്ത് ലൈവ് ശരിയായിട്ടിരുന്ന് തന്നെ കണ്ടത്. അതിൽ ജിസേൽ കുറച്ച് ഹൈറ്റും കൂടി ഉള്ളതാണ്. അനുമോള് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് കാണിക്കുന്നത്, ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഇങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് പോകുന്നുണ്ട്, ഇങ്ങനെ കാണിച്ചിട്ട് പോകുന്നുണ്ട്. ജിസേൽ അതേപോലെ തന്നെ ഒരു ഉന്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ജിസേൽ വിഷമമായിട്ട് ജിസേൽ പറയുന്നുണ്ട്, ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്. എല്ലാവരും പറഞ്ഞു അങ്ങനെ ഒരു അറ്റാക്ക് ചെയ്തിട്ടുണ്ട് അനുമോളെങ്കിൽ ക്യാമറയിൽ പറയൂ എന്ന് പറയുന്നുണ്ട്. ജിസേൽ ചെന്ന് ക്യാമറയിൽ ചെന്ന് പറയുന്നുണ്ട്, bigboss എന്നെ അനുമോൾ ഇങ്ങനെ ചെയ്തു, എനിക്കങ്ങനെ ഇഷ്ടമില്ല, ദേഹത്ത് തൊടുന്നത് ഇഷ്ടമില്ല. അതിന് മുമ്പ് ഒരു തവണ എന്നെ കൈ കൊണ്ട് അടിക്കാൻ വന്നിരുന്നു, ഒരു സംഭവം ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അതും അടിച്ചതല്ല, ഇങ്ങനെ അടുത്തേക്ക് ചെന്ന സമയത്ത് ജിസേൽ തന്നെയാണ് കൈ തട്ടി മാറ്റിയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ജിസേൽ പറയുന്നുണ്ട്. എല്ലാവരും ജിസേലിൻ്റെ അടുത്ത് പോയി സമാധാനിപ്പിക്കുന്നുണ്ട്, അനുമോളുടെ അടുത്ത് നിന്നും സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു പ്രശ്നം വളരെയധികം സീരിയസ് ആയിട്ടിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ നെവിൻ വന്നിട്ട് അപ്പം തന്നെ പറയുന്നത്, ആദ്യം അനുമോളെ ഇവിടെ നിന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യും. അതെന്താ സംഭവം എന്ന് മനസ്സിലാവുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെവിൻ ക്വിറ്റ് ചെയ്യാനുള്ള കാരണം ഈ ജിസേലോ അനുമോളോ അല്ല, കാരണം അവർ ഗെയിമാണ് ചെയ്യുന്നത്. അതങ്ങനെ തൊട്ടു എന്ന് പറയുന്നത് മറ്റുള്ളതൊക്കെ ഗെയിമാണ്. പക്ഷെ ഇവരുടെ ഇടയിൽ നമ്മുടെ നെവിൻ വന്നിട്ട് പറയുന്നതാണ്, അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യും, ക്വിറ്റ് ചെയ്യുന്ന ഒരു 10,000 തവണയെങ്കിലും പറയാം, അങ്ങനെ അത്രയും പറയണില്ല, എങ്കിൽ പിന്നെ കുറേ തവണ പറയുന്നുണ്ട്.
നമ്മുടെ കൺഫെഷൻ റൂമിൻ്റെ അവിടെയുള്ള ക്യാമറയിൽ ചെന്ന് പറയുന്നുണ്ട്, അനുമോളെ ഇവിടുന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യും, എന്തിനാണ് അനുമോളെ ഇങ്ങനെ പാമ്പർ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുമ്പോൾ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ജിസേലോ അല്ലെങ്കിൽ അനുമോളെ പറയുന്നത് ജിസേലിനെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്തു പോകുമെന്ന് അനുവിനും പറയാം, അനുവിനെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്തു പോകുമെന്ന് ജിസേലിനും പറയാം. അതാണ് ശരിക്കുള്ള കറക്റ്റ്. ഇനി നെവിൻ എന്തിനാ ഇങ്ങനെ പറയുന്നറിയില്ല, നെവിൻ ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്, നൂറ് എടുത്തു വയ്ക്കുന്നുണ്ട്, അനു പോയില്ലെങ്കിൽ നെവിൻ പോകൂ. അപ്പൊ നെവിൻ പറഞ്ഞു തീർച്ചയായും ഞാൻ പോകും. രണ്ടാമത്തെ പോയിന്റാണത്. അവിടെ ട്രിഗർ ആവേണ്ട ഒരു ആവശ്യമില്ല, നൂറയുടെ കളിയാണ് അടുത്തത്. അതിൽ നെവിൻ വീണു പോകുന്നുണ്ട്. നെവിൻ പറഞ്ഞു തീർച്ചയായും ഞാൻ പോകും. അടുത്ത കാര്യം, അനീഷൊക്കെ ടാസ്ക് ചെയ്യാൻ രാത്രി പോയിട്ടുണ്ടായല്ലോ. അപ്പൊ aneesh കിടന്ന് ഉറങ്ങി ടാസ്ക് ചെയ്യാതെ എന്ന് പറഞ്ഞ് നെവിനോട് ആര്യയും akbar ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ aneesh പറഞ്ഞ് ആര്യ എന്നോട് പൊയ്ക്കോ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോയത്. ആര്യ പറയുന്നുണ്ട് കിടന്നുറക്കമായിരുന്നു, ആദ്യത്തെ ആ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങണേയിരുന്നു aneesh എന്ന് പറയുന്നുണ്ട്. അത് തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് akbar ഉം റെനയും ഷാനൂസൊക്കെ പറയുന്നുണ്ട് aneesh കിടന്നുറങ്ങുകയായിരുന്നെന്ന്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ bigboss പറയുന്നുണ്ട് എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഒനിയൻ സാബുവിന് ജന്മദിനാശംസകൾ നേരുന്നുണ്ട്. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ bigboss പറഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ നമുക്ക് പിന്നീട് ആഘോഷിക്കാം, ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം നടന്നേക്കണ അറിയാലോ, അതുകൊണ്ട് പറഞ്ഞ് ഇത് ഒരു TV ഷോയാണ്, ഇതിന് പുറത്ത് നിങ്ങൾക്കൊരു ജീവിതമുണ്ട്. അത് bigboss പറയുന്നുണ്ട് 7-ന്റെ പണികൾ ചെയ്യാൻ തയ്യാറായിട്ടാണ് നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നത് അല്ലേ? അപ്പൊ എല്ലാവരും അതെ അതെ, ഇവിടെ എല്ലാ സീസണിനേക്കാളും കഠിനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ശാരീരികമായിട്ട് ആരെയും തന്നെ ഉപദ്രവിക്കാനും പാടില്ല. അങ്ങനെ ഒരു കാര്യം വന്നാൽ ഇവിടെ ക്രിയേറ്റിവിറ്റീസായ ഒരു ബോർഡ് തന്നെയുണ്ട്, അവർ നടപടിയെടുക്കും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കും പുറത്തൊരു ലൈഫ് ഉണ്ടെന്ന് വീണ്ടും bigboss ഓർപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ജിസേലിനോടും അനുമോളോടും കൺഫെഷൻ റൂമിലേക്ക് വരാൻ പറയുന്നുണ്ട്. അവർ പോകുന്ന സമയത്തും നമ്മുടെ നൂറ നെവിനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോള് പോയില്ലെങ്കിൽ പോകുന്നല്ലേ പറഞ്ഞ, നീ പോകുന്നല്ലേ പറഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്. നെവിൻ പറഞ്ഞാ ഞാൻ പോകുന്ന പറഞ്ഞേക്കണേന്ന് പറഞ്ഞ്. അതിനുശേഷം കൺഫെഷൻ റൂമാണ് കാണിക്കുന്നത്. അവിടെ വെച്ചിട്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അനുമോള് പറഞ്ഞ് ഞാനിങ്ങനെ ലിപ്സ്റ്റിക്ക് റൂൾസ് തെറ്റിക്കണോണ്ട് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട് ജിസേല്, അത് തെളിയിക്കാൻ വേണ്ടി ടിഷ്യൂ എടുത്ത് ചുണ്ടത്തിങ്ങനെ തൊട്ടേ ഉള്ളൂ, ഇങ്ങനെ കാണിച്ചു എന്നുള്ളത് സത്യമാണെന്ന് പറയും. ജിസേലൊക്കെ പറയുന്നുണ്ട് എന്നെ ഇങ്ങനെ പിടിച്ച് bigboss, എനിക്കത് ഇഷ്ടമില്ല, എൻ്റെ ദേഹത്ത് തൊടുന്ന ഇഷ്ടമല്ല, എൻ്റെ ചുണ്ടിൽ തൊടുന്ന ഇഷ്ടമല്ല, ഇത് രണ്ടാമത്തെ തവണയാണ് എന്നൊക്കെ നമ്മുടെ ജിസേല് പറയുന്നുണ്ട്. അന്നേരം bigboss പറയുന്നുണ്ട് ഞങ്ങളെല്ലാം കാണുന്നുണ്ട്, എല്ലാ ഫോട്ടോസും, അതായത് എല്ലാ ക്യാമറയിലുള്ള എല്ലാം റെക്കോർഡിംഗ് ആണ് ഇവിടെ, അതെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇതിനെക്കുറിച്ചുള്ള യഥാർത്ഥ കാര്യങ്ങൾ വീക്കെൻഡിൽ നമ്മുടെ ശ്രീ മോഹൻലാൽ വരുമ്പോൾ സംസാരിക്കുന്നതായിരിക്കും. അത് കറക്റ്റാണ്. ഇപ്പൊ അനുമോളും ജിസേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരെയും പുറത്താക്കണമെങ്കിൽ പുറത്താക്കുക, അതല്ലെങ്കിൽ രണ്ടുപേർക്കും തക്കതായി ശിക്ഷ കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടുപേരും കൂടി കോംപ്രമൈസ് ചെയ്യുക. ഇതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഒരാളും ശരി ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് ഒരു ആഴ്ചയും കൂടി സമയമുണ്ട്, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് കാര്യങ്ങൾ ഒത്തീർപ്പാക്കാൻ നോക്കുന്നുള്ള രീതിയിൽ bigboss പറഞ്ഞ് അവരെ വിടുന്നുണ്ട്. തിരിച്ച് അവരവിടെ വന്നിരിക്കണ സമയത്ത് bigboss നെവിനോട് ചോദിക്കുന്നുണ്ട്, നെവിൻ ഈ പ്രശ്നവും നെവിൻ പറഞ്ഞ കാര്യവും തമ്മിൽ എന്താ ബന്ധം? അപ്പം നെവിൻ പിന്നെ അനു ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പോഴും bigboss വീണ്ടും ചോദിക്കുന്നുണ്ട്, ആ പ്രശ്നവും നെവിൻ പറഞ്ഞ കാര്യവും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കുമ്പോഴും നെവിൻ പിന്നെയും പറയുന്നുണ്ട്. ശരിക്കും നെവിൻ പെട്ടു അതിനകത്ത്. അപ്പോൾ ആ സമയത്ത് നെവിനോട് പറഞ്ഞു, കൺഫെഷൻ റൂമിൻ്റെ ക്യാമറയിൽ വന്ന് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ നെവിൻ പറഞ്ഞു, ഞാൻ അവിടെ അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ടത് bigboss. നെവിൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ ഇരുന്ന് നൂറ ട്രിഗർ ചെയ്യേണ്ടിണ്ട്. നൂറ ശരിക്കും ഇതും ഒരു എന്താ പറയുക, മൈൻഡ് ഗെയിമാണ് അല്ലേ? നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും. നമ്മളവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ കാര്യം. അത് നെവിന് സാധിച്ചില്ല. നെവിൻ പറഞ്ഞു, bigboss എനിക്ക് ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. എന്നാൽ പ്രധാന വാതിൽ തുറന്നിട്ടുണ്ട്, പുറത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ നെവിൻ പെട്ടെന്ന് പോകാൻ പോകുന്ന എല്ലാവരും സമയത്തിൽ അക്ബറും അപ്പാനി ശരത്തും എല്ലാവർക്കും വിഷമമായി. ആ സമയത്ത് നൂറ പറയല, നീ ആണാണെങ്കിൽ പോകണം, നീ ആണാണെങ്കിൽ പോകണമെന്ന് പറഞ്ഞ് ഇവർ ആ സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കണേണ്. എന്തായാലും നെവിൻ കുറച്ചു നേരം നിന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ പുറത്തുനിന്ന് വന്ന ഏത് കമ്മ്യൂണിറ്റിയിലാണോ ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് നെവിൻ പുറത്തേക്ക് വരുന്നുണ്ട്. വാതിൽ തുറന്നിടുന്നു, നെവിൻ ഓടിയാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പം അനുശരത്തും പുറകെ പോകുന്നുണ്ട്. പക്ഷേ നെവിൻ പുറത്തേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ജിസേലൊക്കെ കരയുന്നുണ്ട്, എല്ലാവരും വിഷമിച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് അനു പേടിച്ച പോലെ എന്നാണ്, പേടിച്ചിട്ടായിരിക്കാം. കാരണം ഞാൻ കാരണം ഒരാൾ പോകുന്നു എന്നുള്ള ഒരു ചിന്ത വന്നിട്ട് അനു പേടിച്ച് ഒളിച്ചിരുന്ന്, ശരിക്കും ഒളിച്ചിരുന്നാണ് അനു അത് കാണിക്കുന്നത്. എന്ത് ഗെയിമാണോ എന്താണെന്ന് എനിക്കറിയില്ല, അനു അങ്ങനെയാണ് ചെയ്തത്, അതെനിക്കിവിടെ പറയാൻ പറ്റുള്ളൂ. ആ സമയത്ത് പുറത്ത് നൂറെയൊന്നും പറഞ്ഞു തീരുന്നില്ല. പോണമെന്ന് പറഞ്ഞ പോണം, അങ്ങനെയാണ് വെറുതെ ഷോ ഇറക്കി കിടക്കണേണ്. 10,000 തവണ വന്ന് ഞാൻ പോകും, അനുമോള് പോയില്ലെങ്കിൽ ഞാൻ പോകും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് വന്നിട്ട് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചില്ലെന്ന് പറയുന്നത്. ഞങ്ങൾ ഇവിടെ വന്നേക്കണ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് വെച്ച് എന്നെ കാണിക്കുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്നിട്ട് ആദിലയും നൂറയും കൂടി അനുമോളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അനു പേടിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പറഞ്ഞു, ഞാൻ കാരണം പോയി എന്ന് പറയുന്നൊക്കെ പറഞ്ഞ് അനു ഇരിക്കുന്ന സമയത്ത് ആദില പറയുന്നുണ്ട്, നീ കാരണമല്ല, നീ കാരണമല്ല, ആദിലയും നൂറയും കാരണം തന്നെയാണ് നെവിൻ പുറത്തു പോയിരിക്കുന്നത്. നിന്നെ ആരെങ്കിലും ഈ പേരും പറഞ്ഞ് നിന്നെ ഈ bigboss ഹൗസിൽ ആരെങ്കിലും നിന്നെ ചോദ്യം ചെയ്യാൻ വന്നാൽ എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ അവർക്ക് നിനക്ക് വേണ്ടി സംസാരിക്കും, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞ് അനുവിനെ സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട് അവിടെ. നൂറ ആദ്യമായിട്ടാണ് ഇത്രയും സൗണ്ടിൽ സംസാരിക്കുന്നത്. ആദിലയാണ് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടേക്കണത്. നൂറ എപ്പോഴും ആദിലയുടെ ഒരു നിഴലായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ആദ്യമായിട്ടാണ് നൂറ ഇത്രയും സംസാരിക്കുന്നത്. നൂറ പറയുന്നുണ്ട്, നെവിൻ പറഞ്ഞിരുന്നു നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കിയതിന് ശേഷം മാത്രമേ ഞാൻ പുറത്ത് പോവുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം അവൻ പുറത്ത് പോയിട്ട് ഇനി ഞങ്ങൾക്ക് പോയാലും കുഴപ്പമില്ല, ഞങ്ങൾ അന്തസ്സായിട്ട് പോകും. ഞങ്ങൾ പ്രൊവോക്ക് ചെയ്തത് തന്നെയാണ്, എത്ര തവണയാണ് പോകും പോകും എന്ന് പറയുന്നത്. അക്ബറും ശരത്തും കൂടി വന്നിട്ട് ഈ ആദിലേ നൂറയും കൂടി എന്തിനാണ് ഈ പ്രശ്നമൊന്നും അവർക്കറിയില്ല. അവരും നെവിനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നൊന്നും അവർക്ക് മനസ്സിലായിട്ടില്ല. അനുവിൻ്റെ പ്രശ്നം മാത്രമേ അവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഇവരെന്തിനാണ് പ്രശ്നം ഉണ്ടാക്കണേന്ന് ഓർത്ത് അക്ബറും ശരത്തും വന്ന് ആദിലേ നൂറേനോട് ഒച്ചയെടുത്ത് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അവരതിൻ്റെ ഇരട്ടിയായിട്ട് ഒച്ചയെടുക്കുന്നുണ്ട്. അതിനുശേഷം നടി എവിടെ, നടി എല്ലാം ചെയ്തു വെച്ചിട്ട് നടി എവിടെ പോയിരിക്കുന്നെന്ന് അക്ബറും ശരത്തൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ അനുമോളെയാണ് ചോദിക്കുന്നത് കേട്ടോ.
ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ അവനോട് അപ്പോഴേ പറഞ്ഞാണ് നീ ഇങ്ങനെ പറയരുത്, ക്വിറ്റ് ചെയ്യാ ക്വിറ്റ് ചെയ്യാന്ന് പറയരുത്. കാരണം ബിഗ് ബോസിനെതിരെയാണ് നമ്മുടെ നെവിൻ സംസാരിച്ചത്. അപ്പോൾ ഈ പോകാൻ കാരണം നെവിൻ തന്നെയാണ് കാരണം. അനുവും ജിസേലും തമ്മിലുള്ള പ്രശ്നം, അതിൽ നെവിന് പോകേണ്ട ആവശ്യമില്ല. നൂറ ട്രിഗർ ചെയ്യുന്നു, അതിന് നെവിന് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഏതു നേരവും ബിഗ് ബോസിൻ്റെ അടുത്ത് അനുവിനെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യും ക്വിറ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് ബിഗ് ബോസിനോടായിരുന്നു. നെവിൻ്റെ വായിൽ നിന്ന് വരുന്ന ആ സംസാരത്തിൽ നിന്ന് തന്നെ നെവിൻ തന്നെ അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഈ പോകാനുള്ള കാരണം നെവിൻ തന്നെയാണ്. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു 5-ൽ വരെയൊക്കെ എത്തേണ്ട ഒരാളാണ് നെവിൻ എന്ന് തോന്നുന്നു. കുറച്ച് ചിരിക്കാനും രസമുള്ള ഒരു ക്യാരക്ടറായിരുന്നു. എന്തായാലും akbar, പിന്നെ നമ്മുടെ ഷാനവാസ്, റെന, ജിസേല്, ശരത്ത്, ഒനിയൽ സാബു ഇവരെല്ലാവരും കൂടി ക്യാമറ ചെന്ന് പറയുന്നുണ്ട് അവനെ കൊണ്ടുവരണം, അവനെ അങ്ങനെ വിടരുത് എന്നൊക്കെ പറഞ്ഞ് അവർ തിരിച്ച് അവൻ്റെ ഫ്രണ്ട് വരണം എന്നുള്ള രീതിയിൽ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അതിനിടയിൽ akbar പറയുന്നുണ്ട്, എന്തായാലും അവന് പോവുകയായിരുന്നു, ആ പോകുന്ന സമയത്ത് അനുമോൾക്കിട്ട് രണ്ട് അടിയും കൂടി കൊടുക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അക്ബറും ശരത്തും അനുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ പൊരിക്കുന്നുണ്ട്. അനുമോള് ശൈത്യമായിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ട്. അവരെല്ലാവരും അനുമോളെ കളിയാക്കണേണ് അല്ലെങ്കിൽ പൊരിക്കണേണെന്ന് മനസ്സിലായുണ്ട്. അനു പറയുന്നുണ്ട്, ഞാൻ കരയില്ല, ഞാൻ പിടിച്ചു നിൽക്കും, ഞാൻ പുറത്തു പോകില്ല. അടുത്തത് അനു ചെയ്തത് ഒരു തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചോറ് കൊടുക്കാൻ നേരത്ത് റെനയ്ക്ക് കുറച്ച് ചോറ് കൊടുക്കുന്നു. അപ്പോൾ റെന പറയുന്നുണ്ട്, എനിക്ക് കുറച്ചും കൂടി താ ചേച്ചി എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, നീ പോയിട്ട് കഴിച്ചിട്ട് വാ, എന്നിട്ട് വീണ്ടും തരാമെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ലൈവിൽ എന്താണെന്ന് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഈ എപ്പിസോഡ് വെച്ച് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ റെനയോട് പറയും, നീ പോയിട്ട് വാ, ഒന്നും കൂടി നിനക്ക് തരാം. അപ്പോൾ akbar പറയുന്നുണ്ട്, അവൾ രണ്ടാമത് വന്ന സമയത്ത് കൊടുക്കുന്നത് നീ ഇപ്പം തന്നെ കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചോറ് വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഭക്ഷണം കൊടുക്കാതെ അനുമോൾ പിടിച്ചു വെച്ചിരിക്കുന്ന സംഭവമായിട്ടാണ് അതിനകത്ത് കാണിക്കുന്നത്. റെന പറയുന്നത്, റെനയ്ക്ക് സങ്കടം വന്നിട്ട് റെന ആ കൊടുത്ത ചോറും കൂടി ആ പാത്രത്തിലേക്ക് തിരിച്ചിടുന്നുണ്ട്. അന്നേരം അനുമോൾ പറയുന്നുണ്ട്, നീ തന്നെയല്ലേ എനിക്ക് വിഷം തരൂന്നൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ റെന പറയുന്നുണ്ട്, അതൊക്കെ ഒരു ടാസ്കിൽ പറഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട്. അവിടെ അനു ഭക്ഷണം കൊടുക്കാണ്ടിരുന്നതാണെങ്കിൽ, മനഃപൂർവ്വം കൊടുക്കാണ്ടിരുന്നാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അനുവിന് ചെറിയ വാശിയും ഒരു ഈഗോയൊക്കെ ഉണ്ടോ എന്ന് തോന്നിപ്പോയി. പിന്നീട് ഒരു സ്പോൺസർ ടാസ്ക് വരുന്നുണ്ട്, അത് അവർ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം bigboss പറയുന്നു, നിങ്ങൾക്ക് പണിപ്പുരയിൽ പോകാം, അൺലിമിറ്റഡ് ആയിട്ട് ടൈമാണ്, അവിടെ വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും എടുക്കാമെന്ന്. ആ സമയത്ത് നമ്മുടെ ആര്യ പറയുന്നുണ്ട്, ഞാൻ പോവില്ല, ഇതൊക്കെ എടുത്തോണ്ടെന്ന് വെച്ച് കഴിയുമ്പോഴേക്കും അതിന് ബില്ല് തന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് വേണ്ടി ഞാൻ ടാസ്ക് ചെയ്യാൻ പോകണം, എനിക്ക് പോകാൻ പറ്റൂല എന്ന് പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം അവർ ഉറങ്ങിയിട്ടില്ല നന്നായിട്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞ് ആര്യ നിൽക്കാൻ നേരത്ത് bigboss പറയുന്നുണ്ട്, ഞാനൊരു മനസാക്ഷി ഇല്ലാത്തവനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ നമുക്ക് ചിരി വന്നു കേട്ടോ. എന്നിട്ട് എല്ലാവരും കയറി പണിപ്പുര കയറി എല്ലാ ഐറ്റംസും എനിക്ക് തോന്നുന്നു കൊടുത്തു എന്ന് തോന്നണം. ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ മുതലൊക്കെ നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാവരും കാണാൻ സാധിക്കുമായിരിക്കും. എല്ലാം എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് എല്ലാവരുടെ സാധനങ്ങളും അവരുടെ സ്പേസിൽ കൊണ്ടുവയ്ക്കുന്നു. akbar പാട്ട് പാടിയാണ് ഇപ്പൊ അനുവിനെ കുറ്റപ്പെടുത്തുന്നത്. അപ്പൊ അനുവിനെ ഇങ്ങനെ പാട്ട് പാടി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന കണ്ടപ്പോഴേക്കും രാത്രിയാണ് കേട്ടോ ബെഡിലിരുന്ന് അനു വന്നിട്ട്, നീ എന്തിനാ ഇങ്ങനെ നിനക്ക് ഒറ്റയ്ക്ക് കളിക്കടാ, നീ എന്ത് മനുഷ്യനാടാന്നൊക്കെ ചോദിച്ചു കുറെ പറയണം, നിന്നോട് ദൈവം ചോദിക്കും, ഞാൻ നിന്നെ ശപിക്കണേണെന്നൊക്കെ പറയണ്ട. പപ്പാനിയും അക്ബറും ഒക്കെ കൂടി ചിരിക്കണുണ്ട്. അനു ചെന്നിട്ട് ആര്യനെ തോണ്ടിയിട്ട് പറയുന്നുണ്ട്, എടാ എൻ്റെ കിറ്റ് എവിടെയാടാ, എൻ്റെ കിറ്റ് എവിടെയെന്ന് ചോദിക്കണ്ട. അപ്പോൾ ജിസേലും അനു ആര്യയും കൂടിയാണ് കിടക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ നോക്കണുണ്ട്. എന്നിട്ട് അപ്പാനിയുടെ അടുത്ത് നിന്ന് ക്യാപ്റ്റാ ക്യാപ്റ്റാ എൻ്റെ കിറ്റ് ആര്യയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ്, എന്നിട്ട് അവൻ എനിക്ക് തരുന്നില്ല, ഞാൻ വേറെ ഒരാളുടെ കിറ്റ് ഉപയോഗിച്ചാണ് കുളിച്ചത്, എൻ്റെ കിറ്റ് മാറ്റി വെച്ചേക്കണേണ്. അപ്പോൾ ആര്യം പറയുന്നത് എൻ്റെ കയ്യിലില്ല എന്ന് പറയും. ശരത്ത് ആണല്ലോ ക്യാപ്റ്റൻ. ശരത്ത് വേഗം ബനിയാനൊക്കെ ഇട്ട് ഇറങ്ങി വന്ന് നോക്കണുണ്ട്, കിറ്റ് എവിടെ പോയി. അതാണ് ഇപ്പോഴത്തെ സംഭവം. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ഇനി നാളെ നെവിൻ കയറി എന്നൊക്കെ പറയുന്നുണ്ട്, ഹൗസിൽ കയറി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളതാണെങ്കിൽ കയറട്ടെ. നല്ല വിശേഷങ്ങളാണെങ്കിൽ നമുക്ക് നാളെ അടുത്ത എപ്പിസോഡായിട്ട് കാണാം. അതുവരെ ബൈ ബൈ.